ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ എന്നുള്ളത് ഇമ്പീരിയൽ കിച്ചണിലേക്കാണ്. അപ്പം നമ്മൾ ഇമ്പീരിയൽ കിച്ചണിൽ വന്നിട്ട് നമ്മൾ അല്പം കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും എൻ്റെ അച്ഛനാണ് അവിടെ ഇരിക്കുന്നത്. എൻ്റെ അമ്മയാണ് എന്നെ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഇമ്പീരിയം കിച്ചൻ്റെ ടേബിളാണിത്. നമ്മൾ ഫസ്റ്റ് വേറൊരു ടേബിളിൽ പോയിരുന്നു, പക്ഷേ ആ ടേബിൾ റിസർവ്ഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് ഈ വലിയൊരു ടേബിളിൽ വന്നിരുന്നു. അപ്പോൾ ഈ LED ലൈറ്റ്സൊക്കെ ഉള്ളതാണ്, പക്ഷെ എനിക്കൊന്നും കാണാൻ പറ്റില്ല, കാരണം എൻ്റെ പിറകിലായിരുന്നു. അപ്പോൾ അങ്ങ് അറ്റത്തിരിക്കുന്നതായിരുന്നു നമ്മൾ നേരത്തെ എടുത്ത ടേബിൾ. അപ്പോൾ ഇതാണ് മെനു എല്ലാം തന്നിട്ടുണ്ട്. നമുക്കല്പം കുടിക്കാനൊക്കെ വെള്ളം തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഓർഡർ ചെയ്തത് മട്ടൺ സൂപ്പാണ്. മട്ടൺ സൂപ്പ് ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു ഇമ്പീരിയം കിച്ചണിൽ വന്നതിനാണ് ഞാൻ ഫസ്റ്റ് ടൈം മട്ടൺ സൂപ്പ് കുടിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നായിരുന്നു എൻ്റെ മട്ടൺ സൂപ്പ് ഫസ്റ്റ് ആയിട്ട് ഞാൻ കുടിച്ചത്. അപ്പോൾ ടേസ്റ്റ് കൊള്ളാം, പക്ഷേ ചൂടായിരുന്നു. അപ്പോൾ നമുക്ക് സെക്കൻഡ് തിങ്ങിലേക്ക് കടക്കാം. അതാണ് ഷെഷ്വാൻ നൂഡിൽസ്. അപ്പോൾ ഷെഷ്വാൻ നൂഡിൽസാണിത്. അപ്പോൾ ഈ ഷെഷ്വാൻ നൂഡിൽസ് എൻ്റെ ഫേവറേറ്റ് ഷെഷ്വാൻ നൂഡിൽസ് ആയിരുന്നു. മീൻസ് ഈ ഫുൾ എൻറ്റയർ ഞാൻ കഴിച്ചിട്ടുള്ള ഷെഷ്വാൻ നൂഡിൽസ്, ആ ഷെഷ്വാൻ നൂഡിൽസ് എൻ്റെ ഏറ്റവും നല്ലതായിരുന്നു. ഇതാണ് ബിരിയാണി. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ബിരിയാണിയും ആ സാലഡും കൂടി ടേസ്റ്റ് ചെയ്തപ്പോൾ ആ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അപ്പോൾ ഈ ബിരിയാണിക്ക് വേണ്ടി ഒരു ലൈക്കും ആ ഷെഷ്വാൻ നൂഡിൽസിന് വേണ്ടി ഒരു സബ്സ്ക്രൈബും നിങ്ങൾ വയ്ക്കുക. ഷെഷ്വാൻ നൂഡിൽസാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പീരിയമിൽ പോയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം ആ ടേസ്റ്റ്, ആ സ്പൈസ്, അതൊരു രസം തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ബിരിയാണി കഴിക്കുകയാണ്, കാരണം my favourite food is biryani. പക്ഷെ ഞാൻ ഇമ്പീരിയം കിച്ചണിൽ എൻ്റെ സ്പെഷ്യൽ ഫേവറേറ്റ് ഫുഡാണ് ഷെഷ്വാൻ നൂഡിൽസ്. ആ മുളകൊക്കെ വച്ച് നല്ല സ്പൈസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഇതായിരുന്നു. അപ്പോൾ ഞാൻ ബിരിയാണി കഴിക്കുകയാണ്. അപ്പോൾ ബിരിയാണിക്ക് നല്ല ടേസ്റ്റായിരുന്നു. മീൻസ് എല്ലാ കടയിലും ഉള്ള പോലെ ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ fourth thing is the juice. അപ്പോൾ ഈ ജ്യൂസാണ് നമുക്ക് വന്നിരിക്കുന്നത്. അച്ഛനാണ് ഈ ജ്യൂസ് ഓർഡർ ചെയ്തത്, പക്ഷേ നമ്മളെല്ലാവരും കുടിച്ചു. അപ്പം നമുക്ക് പൈനാപ്പിൾ ജ്യൂസായിരുന്നു നമ്മൾ വാങ്ങിയത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ ഇതിപ്പോൾ ഞാനാണിപ്പോൾ റെക്കോർഡൊക്കെ ചെയ്യുന്നത്. എൻ്റെ അച്ഛനാണെങ്കിൽ പൊതുവേ ഈ റെക്കോർഡിൽ അച്ഛനെ മുഖം കാണിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അച്ഛനൊന്ന് കാണിക്കില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഹൽവ ഐസ്ക്രീം. എൻ്റെ അവിടെ ചെന്നപ്പോഴും ഞാൻ ആദ്യമായി ഹൽവ ഐസ്ക്രീം കഴിക്കുന്നത്. ഹൽവയുടെ പുറത്ത് ഐസ്ക്രീം, നല്ല ചൂടോടെ ഐസ്ക്രീം എടുത്തിട്ടിട്ടുണ്ട്. ഐസ്ക്രീം അല്ല ചൂട്, ഐസ്ക്രീം തണുപ്പ്, ഹൽവ ചൂട്. അപ്പോൾ ആ പ്ലേറ്റോടെ തന്നെ അങ്ങ് കൊണ്ടുവച്ചത് തരികയാണ്.
ഇതൊരു സൂപ്പർ. ഞാൻ അത്ര ടേസ്റ്റ് ചെയ്തില്ല, കാരണം ഭയങ്കര ചൂടായിരുന്നു. ഞാൻ ഐസ്ക്രീം മാത്രം കഴിച്ചു, ബാക്കിയെല്ലാം അമ്മയും അച്ഛനൊക്കെ കഴിച്ചു. ഹൽവ ഐസ്ക്രീം ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, കാരണം ഞാൻ അല്പമേ കഴിച്ചുള്ളൂ. പിന്നെ അത് കൂടുതൽ ചൂടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഹൽവ ഐസ്ക്രീമിനെ കുറിച്ച് പറയാൻ വേണ്ടി. അപ്പോൾ നമ്മളെല്ലാവരും കഴിക്കുകയാണ്. അമ്മ റെക്കോർഡ് ചെയ്തതിന് ശേഷം പിന്നെ അമ്മ കഴിക്കും എന്നാണ് അമ്മയുടെ ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വെയിറ്റർ വന്ന് ചോദിക്കുകയാണ് എന്ത് വേണമെന്ന്. പക്ഷെ നമ്മൾ പറഞ്ഞു ഒന്നും വേണ്ടാന്ന്. അപ്പോൾ ഞാനും എൻ്റെ അച്ഛനും കൂടി സംസാരിച്ച് അങ്ങനെ സമയം ചിലവഴിക്കുകയായിരുന്നു. അമ്മ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ 5 മിനിറ്റ് അത് ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിതാ ഐസ്ക്രീം പിന്നെയും കുടിക്കുന്നു, കഴിക്കുന്നു, ഞാൻ സമയം നോക്കുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് ഹൽവ ഐസ്ക്രീം. ഹൽവ ഐസ്ക്രീമിൻ്റെ ഐസ്ക്രീം എല്ലാം അലിഞ്ഞ് പോയി. അപ്പോൾ ഐസ്ക്രീം ആ ലെയറാണെങ്കിൽ ആ ഹൽവയുടെ പുറത്തങ്ങിരിക്കുകയാണ്. മീൻസ് ഐസ്ക്രീം ബോൾ ആ പോർഷൻ അങ്ങ് പോയി അലിഞ്ഞെല്ലാം പോയി. അപ്പോൾ നമ്മളിനി അടുത്തത് കാണിക്കാൻ പോകുന്നതാണ് വാഷ്റൂം. ഞാനാണ് ഈ വാഷ്റൂം എടുത്തിരിക്കുന്നത്. ഈ ഫസ്റ്റ് ഈ ഗ്ലാസ് കൊള്ളാം, ഈ ഗ്ലാസ് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. ആ വാഷ്റൂം കൊള്ളായിരുന്നു. ഇതാണ് നമ്മുടെ ഔട്ട്ഡോർ ഏരിയ. ഞാൻ ഔട്ട്ഡോർ ഏരിയ എടുത്തില്ല. അപ്പോൾ ലുലുവിൻ്റെ തൊട്ടപ്പുറത്താണ് ഇമ്പീരിയൽ കിച്ചൺ. അപ്പോൾ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം കമൻറ്റും ചെയ്യുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ബായ്.